എല്ലാവർക്കും വിഷു ആശംസകൾ. ഇന്ന് നമ്മളിവിടെ വിഷുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ആവശ്യമുള്ളത് പച്ചരി, ജീരകം, ചെറിയുള്ളി, നാളികേരപ്പാൽ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റേഷൻ പച്ചരിയാണ്. അതൊരു അഞ്ചാറ് പ്രാവശ്യം കഴുകണം. ഇതിന് നാളികേരത്തിൻ്റെ രണ്ട് പാലെടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും. രണ്ടാം പാലാണ് നമ്മൾ അരി വേവിക്കേണ്ടത്. രണ്ടാം പാൽ അടുപ്പത്ത് വെച്ച് തിളയ്ക്കുമ്പോൾ അരി ഇട്ട് കൊടുക്കണം. അരി രണ്ടാം പാലിൽ കിടന്ന് വേവണം. നന്നായി ഇളക്കി കൊടുക്കണം, എപ്പോഴും അടി പിടിക്കാണ്ടിരിക്കാൻ. അരി മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒന്നാം പാൽ ചേർക്കണം. ഇതിനിടയിൽ ഒന്നാം പാൽ ഒഴിക്കേണ്ടത് എടുക്കാൻ പറ്റിയില്ല, വേറെ കുറച്ച് ജോലി തിരക്കുണ്ടായിരുന്നു അതുകൊണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളിയും ജീരകവും ചതച്ചെടുക്കാം. ചതച്ച ഉള്ളിയും ജീരകവും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ഇട്ടപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾക്ക് ഉപ്പ് ആവശ്യം വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത്തിരി ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വിഷുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇലയിലേക്ക് പകർത്താം. ഇനി നമുക്ക് ചൂടോടുകൂടി വാഴയിലേക്ക് ഇട്ട് ഇത് നന്നായി പരത്തി കൊടുക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് മുറിക്കാനായിട്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ഇനി നമുക്കത് മുറിച്ചെടുക്കാം. ചൂടാറി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് മുറിക്കാം. നമുക്കിതിലേക്കുള്ള mangacurry തയ്യാറാക്കാം. ഇനി എനിക്ക് പച്ചമാങ്ങ കിട്ടിയില്ല, പഴുത്ത മാങ്ങ കിട്ടിയത്. ഇതിന് ഈ ചട്ടി അടുപ്പത്ത് കടുകിട്ട് കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ വേപ്പിലയും പച്ചമുളകും ഇട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മാങ്ങ ഞാൻ മുളകും ഉപ്പുപൊടിയും കൂടി ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അത് കാരണം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നാളികേരപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തിളച്ച് വേവട്ടെ. എനിക്ക് പഴുത്ത മാങ്ങ കിട്ടിയ കാരണം കൊണ്ട് ഞാനിങ്ങനെ ചെയ്തത്. ഇത് പച്ചമാങ്ങ വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ mangacurry ready ആയിട്ടുണ്ട്. ഇനി വിഷുക്കട്ടയും mangacurryയും കൂടി ഒഴിച്ച് നമുക്ക് കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.